അടുക്കളയിലെ നിത്യോപയോഗ സാധനങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് വെളിച്ചെണ്ണ. കൊപ്രക്ഷാമം രൂക്ഷമായതോടെ കേരളത്തിൽ വെളിച്ചെണ്ണ വില കുതിക്കുകയാണ്. ദിനംപ്രതി വെളിച്ചെണ്ണയ്ക്ക് റെക്കോർഡ് വില വർധനവാണ് ഉണ്ടാകുന്നത്. വെളിച്ചെണ്ണ വില കഴിഞ്ഞ ദിവസം 470-ന് മുകളിലെത്തിയിരുന്നു. ഇതാദ്യമായാണ് വെളിച്ചെണ്ണ വില കിലോയ്ക്ക് 500 രൂപയോടടുക്കുന്നത്. ആഗോളതലത്തിലുണ്ടാകുന്ന കൊപ്രക്ഷാമമാണ് വില വർധനവിന് പ്രധാന കാരണം. പരമ്പരാഗതമായി കേരളത്തിലേക്ക് വെളിച്ചെണ്ണയും കൊപ്രയും എത്തിയിരുന്നത് തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നായിരുന്നു. എന്നാൽ ഇന്ന് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും കൊപ്രക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് വില ഉയരുന്നതിനും വിതരണം കുറയുന്നതിനും കാരണമാകുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് ദിനംപ്രതി 4ഉം 5ഉം രൂപയാണ് വില വർദ്ധിക്കുന്നത്. ഇതോടെ ഹോട്ടൽ, ബേക്കറി ഭക്ഷണങ്ങൾക്ക് വില കൂടാൻ സാധ്യതയേറി. വെളിച്ചെണ്ണ വില അടിക്കടി വർദ്ധിക്കുന്നത് കാറ്ററിംഗ് മേഖലയിലുള്ളവർക്കും പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. കൊപ്രയ്ക്ക് കിലോയ്ക്ക് കഴിഞ്ഞ ദിവസം 275 രൂപയായിരുന്നു വില. മഴയായതോടെ തേങ്ങ ഉൽപാദനം കുറഞ്ഞതും പ്രതിസന്ധി രൂക്ഷമാക്കി. കൊപ്ര കിട്ടാനില്ലാത്തത് മൂലം പല ചെറുകിട മില്ലുകളും അടച്ചിട്ടിരിക്കുകയാണ്. അതേസമയം വിപണിയിൽ വ്യാജ വെളിച്ചെണ്ണ എത്തുന്നതായും പരാതിയുണ്ട്. നേരത്തെ വ്യാജ വെളിച്ചെണ്ണ വില കുറച്ച് വിറ്റത് ജനങ്ങളിൽ സംശയം ജനിപ്പിച്ചതോടെ ഇപ്പോൾ വില കൂട്ടി വിപണിയിൽ എത്തിക്കുകയാണ് ഇക്കൂട്ടർ ചെയ്യുന്നത്. ചെറിയ മില്ലുകാരുടെ കയ്യിൽ കൊപ്ര സ്റ്റോക്കില്ലാത്ത അവസ്ഥയാണ്. കൊപ്രക്ഷാമം കേരഫെഡിന്റെ വെളിച്ചെണ്ണ ഉൽപാദനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിലെ കാങ്കയം, പൊള്ളാച്ചി എന്നിവിടങ്ങളിൽ നിന്നുമാണ് കേരളത്തിലേക്ക് കൂടുതലായി കൊപ്ര എത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷത്തെ കനത്ത മഴ തേങ്ങ ഉൽപാദനത്തെ പ്രതികൂലമായി ബാധിച്ചു. കൊപ്രയിൽ നിന്നുള്ള മറ്റുൽപ്പന്നങ്ങളായ ഉരുക്ക് വെളിച്ചെണ്ണ, തേങ്ങാപ്പാൽ, തേങ്ങാപ്പീര, തേങ്ങാ ചമ്മന്തിപ്പൊടി തുടങ്ങിയവയ്ക്കും ക്ഷാമം നേരിട്ടു. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും തെങ്ങ് കൃഷി കുറഞ്ഞു വരികയാണ്. അല്പമെങ്കിലും തെങ്ങ് കൃഷി ചെയ്യുന്നത് കോഴിക്കോട്, കുറ്റ്യാടി, വടകര എന്നിവിടങ്ങളിലാണ്. അതേസമയം ഓണം അടുക്കുന്നതോടെ വെളിച്ചെണ്ണയുടെ ഉപയോഗം കൂടും. ഈ സാഹചര്യത്തിൽ വീണ്ടും വില വർദ്ധിക്കാനാണ് സാധ്യത.